ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Ramlath Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ പൊന്നാങ്കണ്ണി ചീരയുടെ വിശേഷങ്ങളായിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പേർക്ക് ചീര അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഇപ്പോൾ ചീരയൊക്കെ പിടിച്ച് വന്നു. ഇനി അതെന്താ ചെയ്യേണ്ടത്, അത് വെട്ടി തോരൻ വെക്കുകയാണോ അതോ വെട്ടി വേറെ തൈ ഉണ്ടാക്കുകയാണോ, എന്താ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നെ ബുക്ക് ചെയ്തവരോടൊക്കെ പറയണം, ആരും വിഷമിക്കൊന്നും വേണ്ട, എല്ലാവർക്കും ഞാൻ പിന്നെ ചീരത്തൈ അയച്ചു തരാം കേട്ടോ. ആരും വിഷമിക്കണ്ട, ഒരുപാട് ബുക്കിംഗ് ഉണ്ട്. എല്ലാ ബുക്ക് അഡ്രസ്സും എൻ്റെ കയ്യിലുണ്ട്. എല്ലാവരും വിട്ടുന്നവരെ എല്ലാവരുടെ അഡ്രസ്സും എൻ്റെ കയ്യിലുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവർക്കും ഞാൻ അധികം വൈകാതെ തന്നെ ചീരത്തൈ വിട്ടു തരും. ഞാൻ ഇത്ര ഓർഡറുകൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, എനിക്ക് ഒരുപാട് സന്തോഷമായി. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, ഒരുവിധമുള്ള ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തണം കേട്ടോ. ഞാൻ ഈ ചീരയുടെ വിശേഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിടും. ഇത് വാങ്ങിച്ചവർക്കൊക്കെ അതൊരു പിന്നെ ഉപകാരമാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രം എടുക്കുക, അതിനൊരു പപ്പടക്കോലായിട്ടൊരു അഞ്ചാറ് ഓട്ടയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം അതിലേക്ക് ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നിറച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലത്തെ തണ്ടും ചീരത്തൈയിൻ്റെ മുകളിൽ നിന്ന് പതിനഞ്ച് ഞാൻ കൊടുത്തയക്കണ തണ്ട് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ തണ്ട് കട്ട് ചെയ്യാറാവും കേട്ടോ. ചീര കട്ട് ചെയ്തെടുക്കാറാവും. ഇതേപോലെ കട്ട് ചെയ്തിട്ട് അടുത്ത തൈകൾ പിടിപ്പിച്ചെടുക്കുക. അതല്ല വല്ല കണ്ണിൻ്റെ പ്രശ്നത്തിനോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിച്ച് ആരെങ്കിലും വാങ്ങിച്ചവരാണെന്നുണ്ടെങ്കിൽ താൽക്കാലികം ഇരുപത്തഞ്ച് തൈയൊന്നും കൊടുത്തയച്ചാൽ ഇരുപത്തഞ്ച് തൈ കൊടുത്തയച്ചാൽ പെട്ടെന്നൊന്നും തോരനുണ്ടാക്കി കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവരോട് ഞാൻ പറയാണ്, കുറച്ച് പച്ച ഇല നുള്ളിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് പച്ചയായിട്ട് കഴിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ജ്യൂസ് അടിച്ച് കുടിക്കുക ചെയ്യുക കേട്ടോ. പിന്നെ ഇങ്ങനെ തൈകൾ കൂടി വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കഴിച്ച് തോ വെച്ച് തോരനൊക്കെ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. വിളിക്കുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഞാൻ ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ഇനി വിളിക്കണം, വിളിക്കുമ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും എൻ്റെ വാട്സപ്പിൽ ഈ നമ്പറിൽ തന്നെയാണ് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രമാണെങ്കിൽ ഒരുപാട് തൈകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്യുക. ഞാൻ കൊടുത്തയച്ചവരൊക്കെ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് തൈകൾ ഉണ്ടാക്കുക. പത്ത് തൈ മേടിച്ചവരും ഇരുപത് തൈ മേടിച്ചവരും ഇരുപത്തഞ്ച് തൈ മേടിച്ചവർക്കൊക്കെ ഒരുപാട് തൈകൾ പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്നും കഴിക്കാനുള്ള ചീര ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കൂടുതൽ തൈകൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. പിന്നെ അത് മാറ്റി വെച്ചതിന് ശേഷം അടുത്തൊരു പാത്രത്തിലും കൂടെ അതേപോലെ മണ്ണ് നിറച്ചിട്ടുണ്ട്, ചാണകപ്പൊടി കൂടെ മിക്സ് ചെയ്ത് നിറച്ചിട്ട് ഇതേപോലെ തന്നെ നമുക്ക് വേറെയും തൈകൾ പിടിപ്പിച്ചെടുക്കാം. എനിക്ക് ഞാനിത് കുറച്ച് തൈകളൊക്കെ ഞാൻ പിടിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്കിങ്ങനത്തെ ഫോണൊക്കെ വന്നത്. ഫോണിൽ വിളിച്ച് ചോദിക്കണ്ടായിരുന്നു ഒരുപാട് പേര്, ഇനി എങ്ങനെയാണ് അത് കട്ട് ചെയ്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ഒരു വീഡിയോ ആക്കി എടുത്തത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചീരൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലൊരു വോയിസ് മെസ്സേജ് വിടുക, ഞാൻ റിപ്ലൈ തരാം. എല്ലാവർക്കും ഞാൻ ഒരുപാട് ആൾക്കാർ ബുക്കിങ്ങിലാണ്, അവർക്ക് എല്ലാവർക്കും ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആഴ്ച അവധിയൊക്കെ ചോദിച്ചവരാണ്. ഇൻഷാ അള്ളാ എല്ലാവർക്കും ഞാൻ അയക്കണുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിൽ കുറച്ചെങ്കിലും തൈകൾ വെച്ചിട്ട് നിങ്ങൾ പിടിപ്പിക്കണം. ഇത് കണ്ണിനൊക്കെ ഏറ്റവും ഉത്തമമായൊരു ചീര തന്നെയാണ് കേട്ടോ. കണ്ണിനും അതുപോലെ എന്താ ഷുഗറിനും ഒക്കെ നല്ല പറ്റിയൊരു മരുന്നാണെന്നാണ് പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് നമ്മളെ വീട്ടിലൊരു പത്ത് തയ്യെങ്കിലും മേടിച്ചിട്ട് വെക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. കാ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്താൽ മതി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങളെ സപ്പോർട്ട് ഇതുവരെ നിങ്ങൾ ചെയ്ത സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട് നിങ്ങളോട് എല്ലാവരോടും. എത്ര പറഞ്ഞാലും മതിയാവൂല. ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ഒരായിരം സബ്സ്ക്രൈബേഴ്സെങ്കിലും ആവണ്ടേ, അതാണ് കണക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ. അപ്പോൾ ഇതാ ചീര തൈയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഞാൻ ആദ്യം പിടിപ്പിച്ച് വെച്ച തൈകളൊക്കെ അത് ഇതാ ഇതൊക്കെ ഇതേപോലെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ഇന്ന് ഇന്ന് വെച്ച തൈകളാട്ടോ ഇതെല്ലാം. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ചീര രണ്ടാം പ്രാവശ്യം കട്ട് ചെയ്ത് പിടിപ്പിക്കൽ. എന്നാൽ പിന്നെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.